എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്?
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ.
എന്താണ് ശരിക്കും ദിലീപിനും മഞ്ജുവിനും ഇടയ്ക്ക് സംഭവിച്ചത് എന്താണ്?
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു ഞങ്ങളുടേത്. അത് കഴിഞ്ഞ വിഷയമാണ്. കാരണം എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവരവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഒരു കാലത്ത് ഏറെ ആരാധകരുണ്ടായിരുന്ന താരദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യറും. മാതൃകാ ദമ്പതികളായാണ് ഇവരെ ആരാധകർ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വേർപിരിയൽ ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 14 വർഷത്തോളം സന്തോഷകരമായ കുടുംബജീവിതം നയിച്ച ശേഷമാണ് വേർപിരിഞ്ഞത്. ഇരുവരും വേർപിരിഞ്ഞതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും ചർച്ചകൾ ഇന്നും സജീവമാണ്. പരസ്പരമുള്ള പഴിചാരലുകളില്ലാതെയായിരുന്നു ഇവരുടെ വേർപിരിയൽ. 2015-ലാണ് പരസ്പര സമ്മതത്തോടെ നിയമപരമായി ഇരുവരും വേർപിരിഞ്ഞത്. മകൾ മീനാക്ഷി അച്ഛനൊപ്പമാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ ആ തീരുമാനമടക്കം മഞ്ജു അംഗീകരിച്ചു. അതിനുശേഷം രണ്ടുപേരും അവരവരുടെ ജീവിതത്തിലേക്ക് മടങ്ങി. വിവാഹമോചനത്തിന് ശേഷം സിനിമയിലേക്ക് തിരികെ വന്ന മഞ്ജു ഇന്ന് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. Dileep ആകട്ടെ KavyaMadhavan എ വിവാഹം കഴിച്ച് മഹാലക്ഷ്മി എന്ന മകളുമായി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ്. എങ്കിലും ഇരുവരുടെ ദാമ്പത്യവും വേർപിരിയലുമൊക്കെ ഇന്നും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ്. ഇടയ്ക്ക് ഇരുവരുടെ സുഹൃത്തുക്കളും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെത്താറുണ്ട്. വിവാഹമോചനത്തിന്റെ സമയത്ത് നടൻ ദിലീപിന്റെ മാനസികാവസ്ഥ എന്തായിരുന്നുവെന്ന് മുൻപൊരിക്കൽ ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ ജോസ് തോമസ് പറഞ്ഞിരുന്നു. മായാമോഹിനി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് മഞ്ജുവും ദിലീപും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്ത പുറത്തു വന്നു തുടങ്ങുന്നത്. എന്നാൽ ഈ ചിത്രത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ താൻ ദിലീപിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അന്നെല്ലാം അത്രയും സന്തോഷത്തോടെ പെരുമാറുന്ന ഭാര്യയെയും ഭർത്താവിനെയുമാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം ഗോസിപ്പുകൾ പറയുന്നവരോട് താൻ ഇക്കാര്യം പറയാറുണ്ടായിരുന്നു എന്നാണ് ജോസ് തോമസ് പറഞ്ഞത്. ശൃംഗാരവേലൻ എന്ന ചിത്രത്തിന്റെ സമയത്താണ് ഇവരുടെ ബന്ധം വേർപിരിയലിന്റെ വക്കോളം എത്തിയത്. അത് ദിലീപിനെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നും ജോസ് പറയുകയുണ്ടായി. എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്ത് സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരാണ് ഞങ്ങൾ, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല ഈ വേർപിരിയൽ എന്നാണ് Dileep പറഞ്ഞതെന്ന് ജോസ് തോമസ് പറയുന്നു. അതും പറഞ്ഞ് അദ്ദേഹം അന്ന് ഒരുപാട് കരഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ ഉള്ളിലെ വേദന കാണാമായിരുന്നു.
സിനിമാ താരങ്ങളുടെയൊക്കെ വ്യക്തി ജീവിതം പൊതുവെ ആളുകൾക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളാണ്. എന്താണ് ശരിക്കും ദിലീപിനും മഞ്ജുവിനും ഇടയ്ക്ക് സംഭവിച്ചത് എന്താണ്?
കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷെ 98-ൽ ആണ് ഞാൻ ആ വർഷത്തിലാണ് കല്യാണം കഴിച്ചത്. പെട്ടെന്നുള്ള കല്യാണമായിരുന്നു. സത്യം പറഞ്ഞാല് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു ഞങ്ങളുടേത്.
പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. പിന്നെ എൻ്റെ മകളുടെ ഭാവി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെയാണ് എപ്പോഴും ഞാൻ മൗനം ആയിട്ടിരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ. അത് കഴിഞ്ഞ വിഷയമാണ്. കാരണം എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവരവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് അവരുടെ പുറകെ ഇല്ലാതെ കഴിഞ്ഞൊരു വിഷയമാണ്. പിന്നെ മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കണ്ടെന്ന് ഞാൻ പല സ്ഥലത്തൊന്നും ഞാൻ അറിയുന്നുണ്ട്. എന്നിട്ട് അവരെ എന്നിൽ നിന്ന് ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഓരോ ആൾക്കാരെ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഞാൻ ആ ഏരിയയിൽ ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ ഒരു മാറ്ററിൽ അധികം ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേന്നാണ് എൻ്റെ പ്രാർത്ഥന.
പക്ഷേ ദിലീപിന് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെന്നുമാണ് ജോസ് തോമസ് അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം വിവാഹമോചനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മൗനമായിരുന്നു എന്നും മഞ്ജുവിന്റെയും മറുപടി.
മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്?
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ ദിലീപിന്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട് ഞാൻ.
വേർപിരിഞ്ഞ ശേഷം Dileep എന്ന മൂന്നക്ഷരം മഞ്ജു എവിടെയും ഉപയോഗിച്ചിട്ടില്ല. ഒരുമിച്ച് ഒരേ വേദികളിൽ എത്താതിരിക്കാൻ പോലും ഇരുവരും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മകൾ മീനാക്ഷിയെക്കുറിച്ചും മഞ്ജു എവിടെയും സംസാരിക്കാറില്ല.